ഇന്നത്തെ ചിന്താവിഷയം ഉള്ളത് മതി. ഏകാകിയായ ഒരുത്തനുണ്ട്, അവനാരുമില്ല, മകനില്ല, സഹോദരനുമില്ല. എങ്കിലും അവന്റെ പ്രയത്നത്തിന് ഒന്നിനും അവസാനമില്ല. അവന്റെ കണ്ണിന് സമ്പത്ത് കണ്ട് തൃപ്തി വരുന്നതുമില്ല. ഇതുപോലെയുള്ള മനോഭാവത്തോടെ ഈ ലോകത്തിൽ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ പൗലോസിനെ പോലെ ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് എല്ലാമുണ്ട്, സമൃദ്ധിയായുമിരിക്കുന്നു എന്ന മനോഭാവത്തോടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. പ്രിയരെ, 30 വെള്ളിക്കാശിനു വേണ്ടി സ്വന്തം ഗുരുവിനെ കാണിച്ചു കൊടുത്ത യൂദാസിനെയും 300 വെള്ളിക്കാശ് വിലയുള്ള പരിമള തൈലം യേശുവിൻ്റെ കാലിൽ പൂശിയ മറിയയെയും നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അതെ, ജീവിതത്തിൽ സമ്പന്നരല്ല, മറിച്ച് ഇഹലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകുവാൻ കഴിയുന്നതുമല്ല എന്ന തിരിച്ചറിവോടെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ് യഥാർത്ഥ അനുഗ്രഹീതർ. അതെ, അസംതൃപ്തർ സമ്പത്തിന്റെ പിന്നാലെ പായുമ്പോൾ ഭൗതിക ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കും. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് കർത്താവ് തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. എബ്രായർ 13:5.